നമസ്കാരം. അറുപത്തി മൂന്നാമത് സംസ്ഥാന കലോത്സവം തിരുവനന്തപുരത്ത് നടക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് വേദി ഒന്നിന് സമീപത്താണ്. അത് പ്രധാന വേദിയായ ആ, നിള, എം ടി വാസുദേവൻ നായരുടെ നിളയുടെ ആ, സമീപത്താണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ ആ, ഹൈ- ഹൈസ്കൂൾ വിഭാഗം, ഹയർ സെക്കൻഡറി വിഭാഗം ഈ ഒപ്പന മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഉം, അഞ്ച് ദിവസങ്ങളായി നടക്കുന്നത്. അതായത് ഇന്നലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സംസ്ഥാന കലോത്സവം ഉദ്ഘാടനം ചെയ്തത്. ഏഹ് തുടർന്ന് ആ വേദിയിൽ തന്നെ ആ, കഴിഞ്ഞ ഉരുൾപൊട്ടൽ രണ്ട്- ഏഹ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് നടന്ന മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ആ, തകർന്ന വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നൃത്തവും ആ, സംഘനൃത്തവുമൊക്കെ ഏഹ്, ഈ ഒരു വേദിയിൽ അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. ആ, പിന്നീട് ആ, കലാമത്സരങ്ങളൊക്കെ ആരംഭിച്ച് ഇന്നലെ തന്നെ എഴുത്ത് മത്സരങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായൊരു ആ, സാഹചര്യ ആ, പൂ- പൂർത്തിയായിരിക്കുകയാണ്. ഇന്ന് ഇനി തു- തുടർന്ന് സ്റ്റേജ് മത്സരമാണ് നടക്കുന്നത്. ഇന്ന് വേദി ഒന്നിൽ പ്രധാനമായും രാവിലെ തന്നെ ഒപ്പന മത്സരമാണ് ആ, നടക്കുന്നത്. ആ, ഏതായാലും ആ, ഇന്ന് ഈ ഒരു കലോത്സവത്തിന്റെ വേദികളുടെ പേരിൽ തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം എല്ലാ നദികളുടെയും പേരാണ് ഇപ്പോൾ ഏഹ്, ഈ വേദികൾക്കൊക്കെയും നൽകിയിരിക്കുന്നത്. പത്ത് ഇരു- പത്തിരുപത്തിനാല് വേദികൾ ഏഹ്, ഇവിടെ ഈ തിരുവനന്തപുരം നഗരത്തിന്റെ പല ഭാഗത്തായി വേദികൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെ ആ, വിവിധ പുഴകളുടെ പേരാണ്, ആ, ക- കേരളത്തിലെ വിവിധ ആ, ആറുകളുടെയും പുഴകളുടെയും പേരാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത് ആ, ക- കണ്ണൂർ ജില്ലയിലെ വളപട്ടണം പുഴ, അല്ലെങ്കിൽ ആ, മാ- മയ്യഴിപ്പുഴ, ഒപ്പം തന്നെ തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം പുഴ, ആ, അങ്ങനെ കബനി, ആ, അങ്ങനെ അത്തരത്തിലുള്ള ചില പേരുകളാണ് ഈ ഒരു ആ, വേദികൾക്കൊക്കെ നൽകിയിരിക്കുന്നത്. പ്രധാന വേദിയായ ഈ ആ, പ്രധാന വേദിയായ സെൻട്രൽ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലെ വേദിക്ക് പേര് നൽകിയിരിക്കുന്നത് എം ടിയുടെ നിള എന്നാണ്. ഒപ്പം തന്നെ എടുത്തു പറയാം, പോയിന്റ് നിലയിൽ ഏഹ്, പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പോയിന്റോടെ കണ്ണൂർ ജില്ലയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. തൊട്ടു പിറകെ ഇരുന്നൂറ്റി മുപ്പത്തി മുപ്പത്തിനാല് പോയിന്റോടെ കോഴിക്കോട് ജില്ലയും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റോടെ പാലക്കാട് ജില്ലയുമാണ് രണ്ടും മൂന്നും സ്ഥാനത്ത് ആ, നിൽക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ കൊല്ലത്ത് നടന്ന കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂരായിരുന്നു കപ്പ് നേടിയത്. ഇത്തവണയും അത് ആവർത്തിക്കുമോ എന്നുള്ള കാര്യമാണ്. കാരണം ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റോടെ കണ്ണൂർ ജില്ലയാണ് ഇപ്പോൾ മുൻപിൽ ആ, തന്നെ നിൽക്കുന്നത്. തൊട്ട് പിന്നാലെ ഒരു രണ്ട് പോയിന്റ് വ്യത്യാസത്തിൽ ആ, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റോടെ കോഴിക്കോടും തൊട്ട് പിന്നാലെ പാലക്കാടുമാണ് ആ, തൊ- ആ, ഇപ്പോൾ പോയിന്റ് നിലയിൽ ആ, ആ, സ- ജില്ലാ വൈസ് പോയിന്റ് നിലയിൽ മുന്നോട്ട് ആ, മുന്നോട്ട് നിൽക്കുന്നത്. ഏതായാലും ആ, സംസ്ഥാന school kalolsavam ഇവിടെ ആ, ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് രണ്ടാമത്തെ നാളാണ്. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഇനിയിപ്പോൾ ഏഹ്, എട്ടാം തീയതി വരെയാണ്. അതങ്ങനെ അഞ്ച് ദിവസം നിലനിൽക്കുന്നത് ഏഹ്, പരിപാടി. ഇനിയിപ്പോൾ മൂന്ന് ദിവസം മാത്രമാണ് ഏഹ്, ബാക്കിയുള്ളത്. ഏതായാലും ആ, കൗമാര കലാ മാമാങ്കത്തിന് ഇവിടെ തിരുവനന്തപുരത്ത് തിരശ്ശീല ഉയർന്നിരിക്കുകയാണ്.